So hey guys, welcome to VlogFuel. So നമ്മളിന്ന് വന്നേക്കുന്നത് മാവേലിക്കര ചെന്നിത്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ മാമന്റെ വീടാണ്. സോ ഇന്ന് അവിടെ മാമന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്കാണ് ഇതുപോലെ അനിയൻ പറഞ്ഞു, അണ്ണാ വാ ഒരു സ്പോട്ട് പരിചയപ്പെടുത്താം, അടിപൊളിയാണ്, വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് പറഞ്ഞത്. സോ അത് നിങ്ങളവിടെ കാണിക്കാമെന്ന് വിചാരിച്ചു. സോ അത് കാണിക്കാം, ആ വ്യൂ നിങ്ങൾ കണ്ടു. ഓക്കെ, ദേ താണ്ടേ അമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, എൻ്റെ മാമന്റെ മോൻ. അവനാണ് ഈ സ്പോട്ട് കാണിച്ചത്. എൻ്റെ അനിയൻ, അത് എൻ്റെ അനിയൻ അക്ഷയ്, അത് അനിയത്തി ആണ്. സോ വേണ്ടേ, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അച്ഛനുണ്ട്, ഇക്കയുണ്ട്. സോ ഈ അമ്മ ഒരു റിവ്യൂ പറഞ്ഞ് ഈ സ്ഥലത്തെ പറ്റി എങ്ങനെയുണ്ട്, സ്ഥലം കാണാനും എൻ്റെ ഒരു സ്ഥലത്തെ പറ്റി മൊത്തം റിവ്യൂ എന്ന് പറഞ്ഞ എങ്ങനെയുണ്ട് പറയൂ.
അടിപൊളിയാണ് കാണാൻ. ചെന്നിത്തലയിൽ തേവർകടവ് എന്ന് പറയുന്ന സ്ഥലമായിരുന്നു.
അത് തന്നെ ചെന്നിത്തലയിൽ തേവർകടവ് കേട്ടാ, തേവർകടവ്. ആ പറ.
തേവർകടവ് പുഞ്ചയാണ് ഇവിടെ, മുഴുക്ക പുഞ്ചയാണ്. ഇപ്പം കറ്റെല്ലാം എല്ലാം നെല്ലുകളെല്ലാം കൊയ്ത് കഴിഞ്ഞതിന് ശേഷം.
ഇക്കയ്ക്ക് എന്തോ പറയാനുള്ളേ? ഇക്ക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പറയൂ.
അഭിപ്രായമല്ല, അവിടെ അത് വേണേ എയർപോർട്ടാ തിരിച്ചു.
എയർപോർട്ട് നോക്കട്ടെ, കണ്ടോ ഗൈസ്, ദോ എന്ത് വിശാലമായ എയർപോർട്ട്. 10-15 എമിറേറ്റ്സ് ഫ്ലൈറ്റ്സ് വന്നൊക്കെ വന്ന് കണ്ടോ, ലാൻഡ് ചെയ്യുന്ന കണ്ടോ. ദോ മഞ്ഞ കളറിലെ ഒരു എമിറേറ്റ്സ് ഫ്ലൈറ്റ്സ് അവിടുന്ന് പോകുന്നുണ്ട്, കാണാവോ? അതാണ് ദോസ്ത്, എമിറേറ്റ്സ് ദോസ്ത് കണ്ടോ. ഇക്ക റെക്കമെൻഡ് ചെയ്ത് എമിറേറ്റ്സ് ദോസ്ത് ആപ്പേ. അമ്മ ഇനി എന്താ പറയാനുള്ളത്? എത്ര ഉള്ള പറയാനുള്ളത്?
അടിപൊളിയാണ്. നേരം വൈകുന്ന സമയത്ത് കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുകയാണ്, മനസ്സിന് നല്ല സന്തോഷമാണ്.
ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവരും വരിക, ചെന്നിത്തല തേവർകടവ്. ഓക്കെ, തേവർകടവ് വരിക. തേവർകടവ് വന്ന് എല്ലാവരും ഒന്ന് മസ്റ്റ് വിസിറ്റ് ആണ് സ്പോട്ട്. നിങ്ങളെല്ലാവരും വരിക, ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ എടുക്കാം, എല്ലാവരും വായോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.